ഈ ഷിരൂർ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ ചായക്കട ഉടമ ലക്ഷ്മൺ നായിക്കിന്റെയും കുടുംബത്തെയും മറക്കാൻ കഴിയുന്നില്ല മലയാളി ലോറി ഡ്രൈവർമാർക്ക്. ഓടി തളർന്നെത്തുന്നവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിരുന്ന ലക്ഷ്മണന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഈ ദുരന്തത്തിൽ മരിച്ചിരുന്നു. കേരള ഭക്ഷണം കിട്ടുന്നതിനാൽ അർജുനെ പോലെ മലയാളി ഡ്രൈവർമാർ ആശ്രയിച്ചിരുന്നതും ഈ കടയായിരുന്നു.
ഇപ്പൊ ഈ കടക്കാരനെയൊക്കെ നിങ്ങൾക്ക് നല്ല പരിചയമാണോ?
പിന്നെ ലക്ഷ്മൺ ഭായി ആയാലും ഭാര്യ ആയാലും പിള്ളേരെ ആയാലും എല്ലാം നല്ല പരിചയമാണ്. നമ്മളായിട്ടെല്ലാം നല്ല സഹകരണമുള്ള ഒരാൾക്കാരാണ്. ഫസ്റ്റ് ഇതായപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി പോയി അവരെല്ലാവരും മരിച്ചു എന്നുള്ള കാര്യം. ആ ഒരു പട്ടിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കവർ ബിസ്ക്കറ്റ് മേടിച്ച് ആ പട്ടിക്ക് കൊടുക്കുന്നതാണ്. ആ പട്ടി പോലും ഇപ്പോൾ ആരെയും കാണാതെ അനാഥമായിട്ട് നടക്കുന്നത് നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്.
നല്ല സ്നേഹമുള്ള ആൾക്കാരുമാണ്. ഡ്രൈവർമാർക്ക് വേണ്ടി നല്ല സഹകരണവും നമ്മൾ തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു.
പുള്ളിയുടെ കടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഫാമിലിയൊക്കെ നല്ല നല്ല കുട്ടി, രണ്ട് പിള്ളേര്, വലിയ കുഞ്ഞു മോളും നല്ല ഒരു പയ്യൻ. ഇപ്പോഴും നമ്മളെ മനസ്സിൽ നിന്ന് മാറാണ്ട് നിൽക്കുകയാണ് അത്. എങ്കിലും നമ്മളിവിടെ പെട്ടി പോയി കിടക്കാൻ വേണ്ടി 8 ദിവസമായി. കൊച്ചുങ്ങളെ മനസ്സ് രൂപം മനസ്സിൽ നിന്ന് ഇപ്പോഴും മാറാനില്ല. ഇത് നമ്മൾ സ്ഥിരം അവിടെ നിർത്തി ഭക്ഷണം കഴിക്കുകയും എപ്പോൾ പോയാലും അവിടെ നിർത്തി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്തേ പോകാറുള്ളൂ.
നമ്മൾ അവരോട് കുളിക്കാനൊരു സൗകര്യം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കടയിൽ കച്ചവടം നടക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ്. പക്ഷെ പുള്ളി ആ ഒരു മൈൻഡേ അല്ല. നിങ്ങളൊക്കെ നിങ്ങൾ വരുന്നു, ചായ കുടിച്ചില്ല കുടിക്കണ്ട, നിങ്ങൾ കുളിച്ചു വസ്ത്രം കഴുകിയിട്ട് നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് പൊയ്ക്കൂ, അങ്ങനെ പറയുന്ന ഒരാളാണ്.
കർണാടകയിലൊക്കെ അങ്ങനെ ഒരു നല്ലൊരു രീതിയിൽ സഹകരണമുള്ള ആൾക്കാരൊക്കെ അപൂർവമാണ്. നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അപൂർവമായ കാഴ്ചകളൊക്കെ ചുരുക്കമാണ്. അത് നല്ല ചെയ്തവർക്ക് തന്നെ ഇത് ഈ ഇങ്ങനെ ഒരു അവസരം ഇത് കൊടുത്തത്.